ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്നാ ഇവളുടെ വീട്ടിലോ കൊല്ലാനും കടിച്ചു കീറാനും കാത്തു നിൽക്കുന്നവരാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇവളെ ചോദിച്ച് രണ്ട് പന്നികൾ വന്ന് ഈ മുറ്റത്ത് നടന്ന എന്താന്ന് ഡാഡ് കണ്ടതല്ലേ? അതെന്റെയോ ഡാഡിയുടെ ശത്രുക്കളല്ല, ഇവളുടെയാ. ഇവളെ ചോദിച്ച അവര് വന്ന് അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇവളിവിടുന്ന് പോവോ? അവൻ ചോദിച്ചു. അവൾക്ക് ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല. നിന്ന് കരയാൻ തുടങ്ങി. ഉപ്പാക്കൊന്നും കാണാൻ വയ്യായിരുന്നു. വേഗം അവിടുന്ന് പോയി. അവൻ അവിടെ അടുത്തേക്ക് ചെന്നു. മറ്റെന്തും കാണാം. ആ കരച്ചിലാണ് കാണാനും സഹിക്കാനൊന്നും കഴിയാത്ത. എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കണമെന്ന് കരുതി അവൻ അവളെ വാതിൽക്കൽ നിന്ന് പിടിച്ച് അകത്തേക്ക് കയറ്റി വാതിലടച്ചു. ഇങ്ങനെ കരയാൻ മാത്രം ഇവിടെ ഇപ്പം എന്താ ഉണ്ടായേ? ഞാൻ നിന്നെ വല്ലതും ചെയ്തോ? ഇല്ലല്ലോ. ഞാൻ എന്ത് പറഞ്ഞാലും നീ അത് വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം അന്നും ഇന്നും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല, അതിന് ശ്രമിച്ചിട്ടില്ല. ശ്രമിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്നത്തെ കാര്യം അത് നീയൊന്ന് ചിന്തിച്ചു നോക്ക്. ഒന്നും ഞാൻ അറിഞ്ഞു വെച്ചിട്ടല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പിന്നെ വിവാഹം ഞാൻ നിന്നെ നിർബന്ധിച്ചോ? ഇല്ലല്ലോ. നീ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുപോയതാണോ? അതുമല്ല. ഞാനൊരു ബലവും കാണിച്ചിട്ടില്ല, നീ സമ്മതിച്ചുകൊണ്ടല്ലേ. പിന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ ഏത് പുരുഷനായാലും ഇതൊക്കെ തന്നെ ചെയ്യുള്ളൂ. ഞാനും ചെയ്തു. മതി, നിർത്ത്. കണ്ടും കേട്ടും പഴകിപ്പോയി നിന്റെ അഭിനയം. എല്ലാത്തിനും പിന്നിൽ നീയാണെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം. പിന്നെ എന്തിനു നീ വീണ്ടും വീണ്ടും ഇങ്ങനെ നാണം കളിക്കുന്നു? ഒന്ന് നിർത്തി പോകുന്നുണ്ടോ നീ? അവൾ ഒന്നാകെ തിളച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. അവൻ രണ്ടടി പിന്നിലേക്ക് തെറിച്ചു. പോവാൻ കൂട്ടാക്കിയില്ല. അവളുടെ അടുത്തേക്ക് തന്നെ വന്നു. ലൈല, വെറുതെ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എല്ലാ നേരത്തും എനിക്ക് നിയന്ത്രണം കിട്ടിയെന്ന് വരില്ല. ഇപ്പൊ തന്നെ നിന്നെ ഒതുക്കി നിർത്താൻ എനിക്ക് അറിയാത്തോണ്ടെന്നല്ല, നിന്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രാ ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പൊ ചുവരിന്ന് വടിച്ചെടുക്കേണ്ട പരുവത്തിനാക്കി വെച്ചേനെ നിന്നെയാ. പറയുന്ന കേൾക്ക്, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല. നീ കരുതുന്ന പോലെ പ്രിൻസിയെ വിളിച്ചു വരുത്തിയ ഞാനല്ല. ശരി, സമ്മതിച്ചു, ആ ഒന്നും ചെയ്ത നീയല്ല. പക്ഷെ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകാൻ കാരണം ആരാ? നീയല്ലേ? പറ. എത്ര വട്ടം ഞാൻ പറഞ്ഞതാ കളിക്കാൻ നിൽക്കില്ലേന്ന്. എന്റെ കയ്യിൽ നിന്ന് വിടാനും മുന്നിൽ നിന്ന് മാറാൻ എത്ര വട്ടം ഞാൻ നിന്നോട് പറഞ്ഞ കേട്ടോ നീ? ഒരു വട്ടെങ്കിലും നീ അത് കേട്ടിരുന്നെങ്കിൽ ഇപ്പൊ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. നിനക്കെല്ലാം നിസ്സാരാ. എന്റെ ജീവിതം നീ നിസ്സാരായി കളഞ്ഞു. എന്ത് ദ്രോഹമാണ് ഞാൻ നിന്നോട് ചെയ്ത്? എന്റെ സ്വപ്നമായിരുന്നു ഈ ദിവസം. എല്ലാം നശിപ്പിച്ചില്ലേ നീ? വിളിച്ചു വരുത്തിയ ആൾക്കാർക്ക് മുമ്പിലൊക്കെ തലകുനിച്ച് നിൽക്കേണ്ടി വന്നില്ല എനിക്ക്. ഇങ്ങനെ ശിക്ഷിക്കുക മാത്രം എന്താണ് ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ളത്? നീ എൻ്റെ ഫ്രണ്ടാവണമെന്ന് ആഗ്രഹിച്ചതോ? മുന്നേ എബിയും പോലെ ഞാൻ നിന്നെ സ്നേഹിച്ചതോ? അവൾ അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒടുക്കം കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നു. അവൻ അവളുടെ മുന്നിൽ മുട്ടൂത്തി നിന്നു. അവളുടെ ചുമലിൽ കൈവച്ചു. അവൾ അപ്പോൾ തന്നെ അവൻ്റെ കൈ തട്ടിമാറ്റി. തൊട്ടുപോലും നീ എന്നെ. നിനക്ക് തൊടാനുള്ളല്ല ഞാൻ, മറ്റാൾക്കുള്ളതാ. നിനക്കൊരു കാര്യം അറിയോ? ഒരിക്കലും നീ കൊതിക്കുന്ന ഒരു സ്ഥാനം നിനക്കെൻ്റെ മനസ്സിലുണ്ടാവില്ല. കാരണം ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നു. അയാളല്ല മറ്റാരുമില്ല എൻ്റെ മനസ്സിൽ. മനസ്സുകൊണ്ട് മറ്റൊരുത്തിനെ സ്വന്തമായി എന്നെ ചതിയിലൂടെ സ്വന്തമാക്കാൻ എങ്ങനെ കഴിഞ്ഞു നിനക്ക്? നിനക്കറിയാം എനിക്ക് നിന്നെ ഇഷ്ടമില്ലെന്ന്, ഒരിക്കലും ഇഷ്ടപ്പെടാൻ പോകുന്നില്ലെന്ന് അറിയാം. പിന്നെ എന്തിനാ എന്നെ വിവാഹം ചെയ്ത്?
മറ്റൊരുത്തൻ്റെ പെണ്ണിനെ കല്യാണം കഴിച്ച് ഭാര്യയാക്കാൻ എങ്ങനെ കഴിഞ്ഞു നിനക്ക്? ഇത്രയ്ക്ക് നീചനായിരുന്നു നീ എന്നും ചോദിച്ച് അവൾ അലമുറയിട്ട് കരയാൻ തുടങ്ങി. അവനൊന്നും മിണ്ടിയില്ല. വേഗം അവിടെ നിന്ന് എണീറ്റ് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നി അവന്. ഒക്കെയും അറിയാതെ സംഭവിച്ചതാണ്. എന്നാൽ അവളെ കണ്ടുമുട്ടേണ്ടിയിരുന്നില്ലെന്ന് പോലും തോന്നിപ്പോയി അവന്. കാരണം ആദ്യമായിട്ടാണ് അവളിങ്ങനെ തകർന്ന് കാണുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് ഇപ്പം അവന് വ്യക്തമായി. ഒന്ന്, ഇഷ്ടമല്ലാത്ത മറ്റൊരുത്തനുമായിട്ടുള്ള വിവാഹം. മറ്റൊന്ന്, അവളുടെ മനസ്സിൽ വേറൊരാളുള്ളത്. എല്ലാം കൂടിയായപ്പോൾ ഉൾക്കൊള്ളാനും സഹിക്കാനും കഴിയുന്നുണ്ടാവില്ല. എത്രയൊക്കെ ധൈര്യമുണ്ടെന്നും തൻ്റെടിയാണെന്നൊക്കെ പറഞ്ഞാലും ഒരു പെൺമനസ്സിൻ്റെ കരുത്തും ബലവും എത്രയാണെന്ന് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. വേറൊരാളെ ഇഷ്ടമാണെന്ന് ഒരിക്കൽ പോലും ആരും പറഞ്ഞു കേട്ടിട്ടില്ല അവൾക്ക് അങ്ങനെ ഒരു കാര്യമുള്ളത്. അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. ഡാഡിയെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. എന്നാൽ ആരായിരിക്കും ആള്? അവന് പെട്ടെന്ന് മുന്നേ ഓർമ്മ വന്നു. മുന്നയോട് ചോദിച്ചു നോക്കാം. അവളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ, അറിയാൻ നിൽക്കില്ല. അവൻ ഫോണെടുത്ത് മുന്നേക്ക് വിളിച്ചു. രണ്ട് റിങ്ങിൽ തന്നെ മുന്നേ ഫോണെടുത്തു. എടുത്തതും അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു. താജ് ഒന്നും മറച്ചു വെച്ചില്ല. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒടുക്കം ഉള്ളിൽ കിടക്കുന്ന ചോദ്യവും ചോദിച്ചു. ഉവ്, അവൾക്കൊരു പ്രണയമുണ്ടായിരുന്നു. പക്ഷെ അതെവിടെ എത്താതെ പോയി. ആളിപ്പം ജീവിച്ചിരിപ്പില്ല. അവൾ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടിരുന്നു. അതിൻ്റെ ഈ വേദന പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെയല്ലേ ഇന്നത്തെ സംഭവങ്ങളൊക്കെ. ആകെപ്പാടെ ഒന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതായിരിക്കും നിയന്ത്രണം വിട്ട് പെരുമാറുന്നത്. നീ വറി ചെയ്യണ്ട, പതുക്കെ ശരിയാവും. അവളുടെ സ്വഭാവം എന്നേക്കാൾ നന്നായിട്ട് അറിയുന്നവനല്ലേ നീ. പുറമേയുള്ള ദേഷ്യം മാത്രമേ ഉള്ളൂ, ഉള്ളിലൊന്നും ഉണ്ടാവില്ല. ദേഷ്യം ആറുമ്പോൾ അവൾ തന്നെ വരും നിൻ്റെ അടുത്തേക്ക്. നീ സമാധാനിക്കടാ. മുന്നേ പറഞ്ഞു. സത്യങ്ങളെല്ലാം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറഞ്ഞില്ല. കാര്യങ്ങൾ കേട്ടാൽ താജ് അതൊന്നും ഉൾക്കൊള്ളില്ലേ എന്നുള്ള ഭയമായിരുന്നു മുന്നേക്ക്, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അവസ്ഥയിൽ. ഇതൊക്കെ ഒന്ന് ആറി തണുക്കട്ടെ, എന്നിട്ട് പറയാം രണ്ടുപേരോടും എല്ലാ കാര്യങ്ങളും. മുന്നേ ഒന്ന് എടിവീർപ്പെട്ടു. മുന്നേ പറഞ്ഞുകൂടായപ്പോൾ അവൻ്റെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമാവാൻ തുടങ്ങി. പ്രാണനെ പോലെ ഒരാളെ പ്രണയിച്ചുകൊണ്ടാവും പിന്നീട് ഒരാളെ പോലും പ്രണയിക്കാത്ത അയാളിന്ന് ജീവിച്ചിരിപ്പില്ല. ആ വേദനയും സഹിക്കുന്നുണ്ടവൾ. ഉപ്പയില്ല, ഉമ്മയില്ല, ബന്ധുക്കളുടെ ക്രൂരത. ലോകത്ത് വേറെ ഏത് പെണ്ണിനാണ് ഇങ്ങനെ സഹിക്കാനും ക്ഷമിക്കാനും കരുത്തോടെ ജീവിക്കാനും കഴിയുക? ആദ്യമായി അവൻ്റെ മനസ്സിൽ അവളോട് ഇഷ്ടത്തിനും സ്നേഹത്തിനും പുറമെ ബഹുമാനവും സഹതാപവും ഒക്കെ തോന്നി. അവൾ പ്രണയിച്ച വ്യക്തി ആരെന്നും അവളുടെ പ്രണയത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നൊക്കെ തോന്നി അവന്. എല്ലാം മുന്നയോട് ചോദിച്ചറിയണമെന്ന് തീരുമാനിച്ചു. പറ്റിച്ചേരാൻ അവൾ അടുത്തില്ലാത്ത കാരണം സനുവിന് ഉറക്കമേ വന്നില്ല. തിരിഞ്ഞു മറിഞ്ഞു കിടന്നു. എന്തൊക്കെയായിട്ട് ഉറക്കം വന്നില്ല. മാത്രമല്ല ശരീരമല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ഫോണിലൂടെ അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടത് ആ സ്ത്രീയാണ്. പക്ഷെ അതിലൂടെ അവൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ല. എല്ലാം അറിയാൻ വേണ്ടി സനുവിനോട് ചോദിച്ചു. സനു കമാന്നൊരക്ഷരം പോലും മിണ്ടിയില്ല.
സജ്ജാദ് സനുവിനെ തലങ്ങും വിലങ്ങും അടിച്ചിട്ടാണ് കാര്യങ്ങൾ പറയിപ്പിച്ചത്. അങ്ങനെയാണ് താജിനെ കുറിച്ച് അറിഞ്ഞതും അവർ രണ്ടും താജിൻ്റെ വീട്ടിലേക്ക് എത്തിയതും. പോകുമ്പോൾ തന്നെ പോവണ്ടെന്ന് പറഞ്ഞ് സനു വിലക്കിയിരുന്നു. കേട്ടില്ല. രണ്ടും കൂടി താജിനെ മലത്തിയടിക്കാൻ വേണ്ടി പോയി. എന്നിട്ടുണ്ടായതോ രണ്ടും ഇപ്പോൾ കയ്യും കാലൊടിഞ്ഞ് തൂങ്ങി ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞത് സനുവിനെ ഒത്തിരി സന്തോഷിപ്പിച്ചു. അതിനേക്കാൾ സന്തോഷം ലൈലയുടെയും താജിൻ്റെയും കല്യാണം കഴിഞ്ഞതായിരുന്നു. താജ് അവളുടെ കഴുത്തിൽ മഹർ ചാർത്തുന്ന ആ സ്വപ്ന മുഹൂർത്തത്തിന് സാക്ഷിയാവണമെന്ന് ഒരുപാട് കൊതിച്ചിരുന്നു. പക്ഷേ അതിന് കഴിഞ്ഞില്ല. എന്നാലും ഹാപ്പിയാണ്. അവൾ താജിൻ്റെ സ്വന്തമായല്ലോ. ഇനി അങ്ങോട്ട് ആ വീട്ടിൽ തന്നെയാണല്ലോ താമസം. അത് തന്നെ വലിയ സമാധാനം. താജിനെ അവളെ വിളിച്ച് സംസാരിക്കണമെന്നുണ്ടായിരുന്നു അവന്. പക്ഷേ ഫോൺ താഴെയാണ്. ആ സ്ത്രീയെ പിടിച്ച് അവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല. താജിനെ അവളെയും മനസ്സിൽ ഒന്നിച്ച് കണ്ടു. ആ സന്തോഷത്തിൽ ശരീരത്തിൻ്റെ വേദന ഇല്ലാതെയായി. സന്തോഷത്തോടെ കിടന്നുറങ്ങി. മോനെ, ആ കൊച്ചൊന്നും കഴിച്ചില്ലല്ലോ. വന്നപ്പോ തൊട്ടിരിക്കുന്ന ഇരിപ്പല്ലേ. എത്ര നേരാന്ന് വെച്ചാ ഇങ്ങനെ. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ താജിനോട് പൗലോസേട്ടൻ പറഞ്ഞു. അത് ശരിയാ, പക്ഷെ അതൊന്നും പറഞ്ഞ അടുത്തേക്കൊന്നും ചെന്നേക്കരുത്. ആറ്റം ബോംബിനേക്കാൾ അപകടം പിടിച്ച സാധനം അവള്. സൂക്ഷിച്ചും കണ്ടും വേണം പെരുമാറാൻ. അവൻ ബോട്ടിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ മോനെ? അതിന് വിശക്കുന്നുണ്ടാവില്ലേ? ഉണ്ടാവും. ഇവിടെ ഭക്ഷണമില്ലായിട്ടല്ലല്ലോ, നമ്മൾ കൊടുക്കായിട്ടല്ല, അഹങ്കാരം കൊണ്ടല്ലേ. വിശക്കുമ്പോൾ വന്ന് എടുത്ത് കഴിച്ചോളും എന്നും പറഞ്ഞ് അവൻ ഹാളിലേക്ക് നടന്നു. ടി വി ഓൺ ചെയ്ത് സോഫയിലേക്കിരുന്നു. പക്ഷെ അതിലേക്ക് നോക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ദേഷ്യം വരാൻ തുടങ്ങി. ചാനൽ മാറ്റി കളിച്ചു. ഒടുക്ക റിമോട്ട് എറിഞ്ഞ് പൊടിയാക്കി. എണീറ്റ് നേരെ കിച്ചണിലേക്ക് ചെന്നു. പൗലോസേട്ടനോട് ഒരു പ്ലേറ്റിൽ ചോറെടുത്തരാൻ പറഞ്ഞു. അയാൾ വേഗം എടുത്തു കൊടുത്തു. അവൻ മോളിലേക്ക് കയറി. ഇനി എങ്ങനെയാ ആ പോത്തിന്റെ വായിലോട്ട് ഇതൊന്ന് ഉരുട്ടി കയറ്റുക? അവൻ രണ്ടും കൽപ്പിച്ച് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഒന്നും കഴിച്ചില്ലല്ലോ, ഇതാ കഴിക്ക്. അവനവിടെ മുമ്പിൽ മുട്ടുകുത്തിയെന്ന പ്ലേറ്റ് നിലത്ത് വെച്ച്. എനിക്ക് വേണ്ട. അവൾ ദേഷ്യത്തോടെ പ്ലേറ്റ് മുന്നിൽ നിന്ന് തട്ടിമാറ്റി. ലൈല, വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. വാശിയും ദേഷ്യമൊക്കെ എന്നോടല്ലേ, ഭക്ഷണത്തിനോട് കാണിക്കണ്ട. ഇതാ കഴിക്ക്. അവൻ പ്ലേറ്റ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ? അവൾ അലറിക്കൊണ്ട് പ്ലേറ്റ് തട്ടിത്തെറിപ്പിച്ച്. ചോറ് അവന്റെ മുഖത്തേക്ക് തെറിക്കുന്നതിനൊപ്പം പ്ലേറ്റ് നിലത്ത് വീണ് പൊടിപൊടിയായി. ഒന്നും മിണ്ടിയില്ല. കവിള് നോക്കി ഒരൊറ്റ അടിയായിരുന്നു അവൻ. അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അവൾ. കവിളത്ത് കൈയും വെച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഭക്ഷണത്തിന്റെ വില അറിയുന്നവളല്ലേ നീ? മുന്നിൽ കൊണ്ടുവെക്കുന്ന ഒരു മണി അന്നായാൽ പോലും അതിനെ നിന്ദിക്കില്ല, പകരം ഭക്ഷിക്കുകയേ ചെയ്യുള്ളൂന്ന് പറഞ്ഞവളല്ലേ നീ? എന്നിട്ട് എന്താണ് നീ ഇപ്പൊ കാണിച്ചത്? എന്നോടുള്ള ദേഷ്യം എന്നോട് തീർക്കണം, അല്ലാതെ ഭക്ഷണത്തിനോടോ ഇവിടെയുള്ള ആൾക്കാരോടല്ല. മേലിൽ ഇത് ആവർത്തിക്കരുത്. അവൻ എഴുന്നേറ്റ് പോയി. അടുക്കളയിൽ ചെന്ന് പൗലോസേട്ടനോട് റൂം ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അവളെന്തെങ്കിലും കഴിച്ചോടാ? ഉപ്പ അവൻ്റെ അടുത്തേക്ക് വന്നു. ഇല്ല. അവൻ്റെ ശബ്ദത്തിൽ ദേഷ്യം.
കൊണ്ടു കൊടുക്കായിരുന്നില്ലേ? കൊടുത്തു. ഭക്ഷണം മാത്രമല്ല, മുഖം നോക്കി ഒരെണ്ണം കൊടുത്തു. ഇങ്ങനെയാണെങ്കിൽ നീ അവളവിടെ നിർത്തണ്ട. ഇവിടുന്ന് നീ അവളെ ചെയ്യുന്നൊന്നും കാണണ്ടല്ലോ ഞാൻ. പിന്നെ ഞാനെന്താ വേണ്ടത്? കൊണ്ടുവച്ച ഭക്ഷണം എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇനിയൊരു തുള്ളി വെള്ളം പോലും അവൾക്കൊന്നും കൊടുക്കില്ല. പട്ടിണി കിടന്ന് ചാവട്ടെ. അവൻ്റെ ദേഷ്യം കൂടിയതല്ലാതെ കുറഞ്ഞില്ല. എടാ, അവളുടെ അവസ്ഥ അത് നീ മനസ്സിലാക്കണം. എന്തവസ്ഥ? വന്നപ്പോ തൊട്ടുണ്ടല്ലോ ഡാഡ് ഇത് തന്നെ പറയുന്നത്. അവൻ കലിതുള്ളി കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ഉപ്പാക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. വല്ലാത്തൊരു വേദനയോടെ സോഫയിലേക്കിരുന്നു. പൗലോസേട്ടൻ എല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നു. സർ, അത്താഴം വേണ്ട, പൗലോസ് കഴിച്ചിട്ട് കിടന്നോളൂ. അത്താഴപ്പട്ടിണി കിടക്കാനാണോ? അവളൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഇന്നിനി താജൊന്നും കഴിക്കില്ല. അവർ രണ്ടുപേരും കഴിക്കാണ്ടിരിക്കുമ്പോൾ ഞാനെങ്ങനെയാടോ? രാവിലെ ഒരു കപ്പ് കോഫിയുമായി അവൻ റൂമിലേക്ക് വന്നു. അവളെ ബെഡിൽ കണ്ടില്ല. എവിടെ പോയെന്ന് കരുതി റൂം മൊത്തത്തിൽ കണ്ണോടിച്ചു. തലേന്ന് ഇരുന്ന പോലെ തന്നെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടി ഇരിക്കുന്ന കണ്ടു. ആ ഇരിപ്പ് കണ്ടതും അവൻ ഒന്നാകെ ദേഷ്യം കയറി. രാവിലെ തന്നെ പൊട്ടിത്തെറി വേണ്ടാന്ന് കരുതി അവൻ പല്ല് കടിച്ചു പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. ഇന്നലെ രാവിലെ മുതലുള്ള കോലാണ്, ഇനി മാറ്റാൻ ഡ്രസ്സൊന്നും ഇല്ലായിട്ടായിരിക്കുമോ? ആയിരിക്കും. അല്ലാതെ വൃത്തിയും വെടിപ്പൊന്നും ഇല്ലാത്ത കൂട്ടത്തിലല്ല ഇവള്. അവൻ വേഗം താഴേക്ക് ഇറങ്ങി ബൈക്കെടുത്ത് ടൗണിലേക്ക് പോയി. ആദ്യം കണ്ട ടെക്സ്റ്റൈൽ ഷോപ്പിൽ തന്നെ കയറി ചുരിദാർ സെക്ഷനിലേക്ക് ചെന്നു. സൈസൊന്നും അറിഞ്ഞില്ല. ഒരു ഊഹം വെച്ച് രണ്ട് മൂന്ന് ചുരിദാർ എടുത്തു. ബില്ലും പേ ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് വിട്ടു. നേരെ റൂമിലേക്ക് ചെന്നു. അവൾ നോക്കി, അനങ്ങിയിട്ടില്ല. ആദ്യം ഇരിപ്പ് തന്നെ. അവൻ സഹികെട്ട് അലറി. അവളും ഞെട്ടി തലയുയർത്തി അവനെ കടുപ്പിച്ച് നോക്കി. പോയി കുളിച്ചിട്ട് വാണി, ഇതാ മാറാൻ ഡ്രസ്സ്, പോ, എഴുന്നേറ്റ് പോയി കുളിച്ചിട്ട് വാ. അവൻ കയ്യിലുള്ള കവർ അവിടെ മടിയിലേക്ക് ഇട്ട് കൊടുത്തു. അതും അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. കവിളിലെ നീറ്റിലോർത്തിട്ട് അത് ചെയ്തില്ല. നേരം പത്തായി. ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അവളെ കാത്തു നിന്നു. അവളാണെങ്കിൽ താഴേക്ക് വന്നുമില്ല. അവൾ ഫുഡ് കഴിക്കാത്തതിൽ താജിനേക്കാൾ വിഷമം ഉപ്പാക്കും പൗലോസേട്ടനായിരുന്നു. രണ്ടുപേരും അവനോട് അവളെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. അവൻ വീണ്ടും റൂമിലേക്ക് ചെന്നു. അവൾ അപ്പോഴും അതേ ഇരിപ്പാണ്. ഈ കോപ്പിനെ ഞാനിന്ന്. അവൻ ഒന്നാകെ തരിച്ചു വന്നു. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന് തോന്നി. നേരെ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ തൂക്കിയെടുത്ത് ചുമലിലേക്കിട്ടു. അവൾ അലറാനും അവനെ മാന്തി പറിക്കാനൊക്കെ തുടങ്ങി. അവനൊന്നും കാര്യാക്കിയില്ല. ബാത്റൂം തുറന്ന് അകത്ത് കയറി അവളെ ഷവറിൻ്റെ ചുവട്ടിൽ നിർത്തിച്ചു. അവളവനെ പിടിച്ചള്ളി പുറത്തേക്കിറങ്ങി പോവാൻ നോക്കിയതും അവൻ അവളെ വലിച്ച് അവിടെ തന്നെ നിർത്തി ഷവർ ഓൺ ചെയ്തു. വെള്ളം വീഴാൻ തുടങ്ങിയതും അവനല്പം മാറി നിന്നു. അവളുടെ തല മുതൽ കാലുവരെ വെള്ളം വീണ് നനഞ്ഞു കുതിർന്നു. ശരീരം തണുത്തിട്ടും മനസ്സ് തണുത്തിട്ടില്ല. പകരം വല്ലാത്ത ചൂട് പിടിക്കുന്ന അവൾ അറിഞ്ഞു. ആകെ നിയന്ത്രണം വിടാൻ തുടങ്ങിയിരുന്നു. എന്താ നിനക്ക് വേണ്ടത്? ഈ ശരീരമല്ലേ, എടുത്തോ, ഇത് മാത്രമേ ബാക്കിയുള്ളൂ. മനസ്സെപ്പോഴേ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ കൊതി തീരുന്നവരെ നീ എൻ്റെ ഈ ശരീരം ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ടെങ്കിലും എന്നെ വിട്, എൻ്റെ വഴിക്ക്. അല്പം സ്വസ്ഥത താ എനിക്ക്.
എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചുമലിൽ നിന്ന് സാരി വലിച്ചെടുത്ത് അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. അതവൻ്റെ കണ്ണിന് താഴെ മൂക്കിലൂടേക്ക് നിന്നു. അവളുടെ മാറിൻ്റെ വിടവിലൂടെയും കുഞ്ഞു പൊക്കിൾ ചുഴിയിലൂടെയും വെള്ളം ഒലിച്ചിറങ്ങുന്ന അവൻ ഏതോ ലോകത്തിൽ നിന്ന പോലെ നോക്കിക്കണ്ടു. രക്തയോട്ടം വല്ലാതെ വർദ്ധിച്ചു. അവളെ വലിച്ചു ചേർത്ത് ആ ശരീരം നിറയെ ചുംബനം കൊണ്ട് മൂടണമെന്ന് തോന്നി അവന്. എന്നിട്ടും മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി. മുഖത്തുനിന്ന് സാരിയെടുത്ത് അവളുടെ ദേഹത്തേക്ക് തന്നെ ഇട്ടുകൊടുത്തു. പെണ്ണിൻ്റെ മനസ്സിൽ തൊടാത്തവന് അവളുടെ ശരീരത്തിലും തൊടാൻ അവകാശമില്ലെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. അതുകൊണ്ട് എനിക്ക് വേണ്ടത് നിന്റെ ശരീരം വേണം. അതെപ്പോഴാണെന്നറിയോ? നിന്റെ മനസ്സ് ഞാൻ സ്വന്തമാക്കുന്ന നാൾ. അന്ന് മതി എനിക്ക്. അന്ന് എടുത്തോളാം ഞാനിത്, അവൻ പറഞ്ഞു. അവളുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഒന്നും മിണ്ടാ തലയും താഴ്ത്തി പിടിച്ച് അനങ്ങാൻ നിന്നു. അത് കണ്ട് അവൻ അവളുടെ കുഞ്ഞുമുഖം തൻ്റെ നേർക്കുയർത്തി അവളുടെ രണ്ട് കവിളിലും കൈവച്ചു. എനിക്കൊന്നും വേണ്ട, നിന്റെ ദേഷ്യവും വാശിയും കണ്ടാൽ മതി. അത് പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാനാവരുത്. കുളിച്ചു മാറ്റി താഴേക്ക് വാ. ഉപ്പയും പൗലൂസിനും കഴിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. നിനക്ക് വേണ്ടി ഞാൻ പട്ടിണി കിടന്നോളാം. അവരെ പട്ടിണിക്കിടാൻ കഴിയില്ല. വേഗം വരാൻ നോക്ക്. ഇനി ഒരു തവണ കൂടി ഇക്കാര്യത്തിന് വേണ്ടി എന്നെ മുകളിലേക്ക് കയറ്റരുത്. രാത്രി കിട്ടിയത് മറന്നിട്ടില്ലല്ലോ. അവൻ ബാത്റൂമിൽ നിന്നിറങ്ങി. അവൾ വേഗം കുളിച്ചിറങ്ങി. അവൻ കൊണ്ടുവന്നതിൽ നിന്നൊരു ചുരിദാർ എടുത്തണിഞ്ഞു. മുടി തുവർത്തി ഒരു ഷാളും എടുത്തിട്ടു. കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിന്നു. മുഖത്തേക്ക് തന്നെ നോക്കി. താഴേക്ക് പോണോ വേണ്ടയോ എന്ന് സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. കവിളിൽ അവൻ്റെ വിരൽപ്പാട് കണ്ടു. പിന്നെ അവിടെ നിന്നില്ല. വേഗം താഴേക്ക് പോയി. അവളെ കണ്ടതും ഉപ്പാൻ്റെയും പൗലോസേട്ടൻ്റെയും മുഖം തിളങ്ങി. രണ്ടുപേരും സന്തോഷത്തോടെ താജിനെ നോക്കി. അത് കണ്ട് അവനൊന്ന് സൈറ്റടിച്ച് ചിരിച്ച് കാണിച്ചു. അവൻ ഭീഷണിപ്പെടുത്തിയിട്ട് അവളെ താഴേക്ക് ഇറക്കിയതാണെന്ന് അവൻ്റെ ചിരി കണ്ടപ്പോൾ ഉപ്പാക്ക് മനസ്സിലായി. എന്നാലും വേണ്ടില്ല, അവൾ വന്നല്ലോ. സന്തോഷത്തോടെ കഴിക്കാനിരുന്നു. അവളും വന്നിരുന്നു. ആരോടൊന്നും മിണ്ടിയില്ല. അവളുടെ മൂടിക്കെട്ടിയ മുഖം കാണുമ്പോൾ ഉപ്പാക്ക് അവളോടൊന്നും മിണ്ടാനോ ചോദിക്കാനോ തോന്നിയില്ല. താജ് പ്ലേറ്റ് അവിടെ മുന്നിലേക്ക് വെച്ച് പൗലോസേട്ടൻ വിളമ്പിക്കൊടുത്തു. അവൾ പ്ലേറ്റിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഒന്നും കഴിച്ചില്ല. കളം വരച്ച് നുള്ളിപ്പെറുക്കി അഞ്ച് മിനിറ്റ് തികച്ചു. ശേഷം പ്ലേറ്റ് നീക്കി വെച്ച് എണീറ്റു. എന്താടി കഴിക്കാത്തേ? ഒന്നും കഴിക്കാതെ എണീറ്റ് കണ്ട് താജ് ദേഷ്യപ്പെട്ടു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. കടുപ്പിച്ച് പറഞ്ഞ് കൈ കഴുകാൻ ചെന്നു. അഹങ്കാരം കണ്ടില്ലേ, ഇപ്പൊ ശരിയാക്കി തരാടി നിന്നെ എന്ന് പറഞ്ഞ് താജ് എഴുന്നേൽക്കാൻ നോക്കിയതും ഉപ്പ അവനെ പിടിച്ചു വെച്ച്. വേണ്ടായിട്ടല്ലേ, സാരമില്ല, അവൾക്ക് വേണം തോന്നും വന്ന് കഴിച്ചോളൂ. നീ ഇനി അതിനെ പേടിപ്പിക്കാനൊന്നും പോകണ്ട. ഇപ്പോഴേ വളം വെച്ച് കൊടുക്ക്. താളി കയറി നിരങ്ങ മാത്രല്ല, ഈ വീട് കമഴ്ത്തി വെക്കവള്. കുഴപ്പമില്ല, നിന്നെ സഹിക്കുന്നുണ്ടല്ലോ ഞാൻ. പിന്നെയാണ് അവളെ. എന്തുകൊണ്ടും നിന്നേക്കാൾ ഭേദം അവള് തന്നെയാ എപ്പോഴും പറയണത്. അവനൊന്ന് പുച്ഛിച്ച് മുഖം തിരിച്ചു. ഉപ്പ ഒട്ടും കുറച്ചില്ല. അതിനെ രണ്ടിരട്ടി പുച്ഛം മുഖത്ത് ഫിറ്റ് ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.